നിങ്ങൾക്കറിയാമോ, ചെറുതേൻ ഏറ്റവും വലിയ വിലപിടിച്ച ഒരു മൂലകമാണ്. ശരിക്കും ഇതിലടങ്ങിയിരിക്കുന്ന ധാതുക്കളും പ്രോട്ടീനും വൈറ്റമിനും ഒക്കെ മറ്റേ ഒന്നിലും കാണാൻ സാധിക്കുന്നില്ല. ഇത് ചെറുതേനാണ്. മൺവീട്ടിൽ ആയുർവേദിക്കിൻ്റെ ഫാമിൽ നിന്നും കളക്ട് ചെയ്ത ഒരു കോളനിയിൽ നിന്നുള്ള ചെറുതേൻ. ഇതിൽ ധാരാളം ഔഷധസസ്യങ്ങളുടെ തേനും അതേപോലെ തന്നെ വാഴ, ഒരുപാട് മറ്റ് ചില സസ്യങ്ങളുടെയൊക്കെ തേനാണ് അടങ്ങിയിരിക്കുന്നത്. നമുക്ക് വയറിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ, അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ I B S, irritable bowel syndrome എന്ന് പറയുന്ന അസുഖത്തിന് ചെറുതേൻ മൂന്നോ നാലോ മില്ലി വീതം ഡെയിലി കഴിക്കാമെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും വയറിലെ ചീത്ത ബാക്ടീരിയകളെല്ലാം നശിച്ച് നല്ല ബാക്ടീരിയകൾ ഉണ്ടാവുകയും വയറിലെ അസ്വ അസുഖങ്ങൾ എന്നേക്കുമായിട്ട് മാറിപ്പോവുകയും ചെയ്യും. ശരിക്കും തേനിനെ കൂടുതൽ ഔഷധമൂല്യം ഉള്ളതുകൊണ്ട് വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അലോപ്പതി മരുന്നുകളെക്കാളും I B എസിന് ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയത് ചെറുതേൻ തന്നെയാണ് എന്ന് കരുതേണ്ടിയിരിക്കുന്നു. കാരണം ഇതിലടങ്ങിയിരിക്കുന്ന നാച്ചുറൽ ആൻറ്റിബയോട്ടിക്സ് ചീത്ത ബാക്ടീരിയകളെ നശിപ്പിച്ച് നല്ല ബാക്ടീരിയ നിലനിർത്തുന്നു. അങ്ങനെയാണ് കുടലിലെ അസുഖങ്ങൾ കുറയ്ക്കുന്നത്. അതുപോലെ തന്നെ ഒരു ന്യൂറോളജിക്കൽ ട്രാൻസ്മിഷൻ തകരാർ, അതേപോലെ തന്നെ പ്രോസ്റ്റേറ്റിൽ അടങ്ങിയിരിക്കുന്ന വീ അമിതമായ വീക്കം, നല്ല മൂത്രശോധന ഇതൊക്കെ ഉണ്ടാക്കും.